മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി ഏഴാമത്തെ ദശകത്തിൽ പത്താമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ത്ര്യംശേസ്മിൻ സത്യലോകേ വിധിഹരിപുരഭിന്മന്ദിരണ്യൂർധ്വമൂർധ്വം തേഭ്യോപ്യൂർധ്വം തു മായാവികൃതിവിരഹിതോ ഭാതി വൈകുണ്ഠലോക തത്ര ത്വം കാരണം ഭസ്യപി പശുപകുലേ ശുദ്ധസത്വൈകരൂപീ സച്ചിത് ബ്രഹ്മാദ്വയാത്മാ പവനപുരപതേ പാഹി സർവാ പാഹി മാം സർവരോഗാത്. അവിടെ നീ ഭഗവാനെ ആ എല്ലാ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക് ഉപരിയായിട്ടുള്ളതാണ് സാക്ഷാൽ പരമാത്മാവ് ആയിട്ടുള്ള ഭഗവാൻ എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ആ പരമാത്മാവായിട്ടുള്ള ഭഗവാന്റെ ആ വാസസ്ഥാനം ഈ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും വാസസ്ഥാനങ്ങൾക്കെല്ലാം ഉപരി ആയിട്ടുള്ളതാണ് ആ സാക്ഷാൽ പരമാത്മാവിൻ്റെ വാസസ്ഥാനം എന്നൊക്കെ പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ത്ര്യംശേ അസ്മിൻ സത്യലോകേ, സത്യലോകത്തിൽ ബ്രഹ്മാവ് എന്ന് ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. വാസ്തവത്തിൽ സത്യലോകം അങ്ങനെയല്ല, ആ സത്യലോകത്തിൽ തന്നെ മൂന്ന് ഭാഗമുണ്ട് എന്നാണ്. ആ മൂന്ന് ഭാഗത്തില് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ മൂന്ന് പേർക്കും ഓരോരോ സ്ഥാനങ്ങളുണ്ട് എന്നാണ് പറയണത്. അങ്ങനെ ആ അങ്ങനെ ത്ര്യംശത്തോടു കൂടിയതായിട്ടുള്ള സത്യലോകത്തിൽ സത്യലോകത്തിൽ തന്നെ മൂന്ന് വിഭാഗമുണ്ട്, മൂന്ന് ഭാഗമുണ്ട് എന്നാണ്. ത്ര്യംശേ മൂന്ന് അംശങ്ങളോടുകൂടിയ അസ്മിൻ സത്യലോകേ ഈ സത്യലോകത്തിൽ വിധി ഹരി പുരഭിന്മന്ദിരാണ മന്ദിരാണ്യ ഊർധ്വമൂർധ്വം. വിധി ഹരി പുരഭിത് മന്ദിരാണി, വിധി വെച്ചാൽ ബ്രഹ്മാവ്, ബ്രഹ്മാവിൻ്റെ മന്ദിരം, ഹരിയുടെ മന്ദിരം, പിന്നെ പുരഭിത്തിന്റെ ശിവന്റെ മന്ദിരം, പിന്നെ വിധി ഹരി പുരഭിന്മന്ദിരാണി, വിധിയുടെയും ഹരിയുടെയും പുരഭിത്തിൻ്റെയും മന്ദിരങ്ങൾ അത് ഊർധ്വമൂർധ്വം ഒന്നിൻ്റെ മീതെ മറ്റൊന്നായിട്ട്, വിധിയുടെ മന്ദിരത്തിൻ്റെ മുകളിൽ ബ്രഹ്മാവിൻ്റെ മന്ദിരത്തിൻ്റെ മുകളിൽ ഹരിയുടെ മന്ദിര മന്ദിരം, അതിനു മുകളിൽ ശിവൻ്റെ മന്ദിരം, ഇങ്ങനെ ഊർധ്വമൂർധ്വമായിട്ട് മൂന്ന് ഭാഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു സത്യലോകത്തിന്. ആ മൂന്ന് ഭാഗങ്ങളുള്ളതിൽ ആദ്യത്തെ ഭാഗത്ത് വിധിയുടെ ലോകത്ത് വിധി ബ്രഹ്മാവിൻ്റെ മന്ദിരം, ഹരിയുടെ ലോകത്ത് വിഷ്ണുവിൻ്റെ മന്ദിരം, അതിനു മുകളിൽ ശിവലോകത്ത് ശിവൻ്റെ മന്ദിരം, ഇങ്ങനെ മീതയ്ക്ക് മീതെയായിട്ടുണ്ട്. ഇവയ്ക്കും ഊർധ്വം, ഇവയുടെ മൂന്നിൻ്റെയും മുകളിലായിട്ട് തേഭ്യഃ അപി ഊർധ്വം, ഇവയുടെയും മുകളിലായിട്ട് തേഭ്യഃ അപി ഊർധ്വം തേഭ്യോപ്യൂർധ്വം തു മായാവികൃതി വിരഹിതഃ ഭാതി വൈകുണ്ഠലോകഃ. അവരുടെയും മുകളിലായിട്ട് മായാവികൃതി വിരഹിതഃ, മായാവികൃതി ഇല്ലാത്തതായിട്ടുള്ള, മായയുടെ വികാരങ്ങളൊന്നും ഇല്ലാത്തതായിട്ടുള്ള, മായയുടെ സ്പർശം തന്നെ ഇല്ല അവിടെ, മായ അവിടെ അടുത്തൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ്. ആ മായ എന്നുള്ളത് ഇവിടേക്ക് തീണ്ടിയിട്ടില്ല, അതിൻ്റെ അടുത്തൊന്നും പോണില്ല. അങ്ങനെയുള്ളതായിട്ട് വിരഹിതമായിട്ടുള്ള മായയുടെ സ്വഭാവം ഒന്നുമില്ലാത്തതായിട്ടുള്ള ആ വൈകുണ്ഠലോകം ഈ മൂന്ന് മന്ദിരങ്ങളുടെയും ഊർധ്വം മുകളിലാണ്. തേഭ്യ അപി ഊർധ്വം, ഈ മൂന്ന് മന്ദിരങ്ങളെക്കാൾ മുകളിലായിട്ട് വൈകുണ്ഠലോകം വർത്തിക്കുന്നു എന്നാണ്. ആ ഭഗവാൻ ആ വൈകുണ്ഠത്തിലെ സാക്ഷാൽ ഈ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക് ഉപരിയായിട്ടുള്ള ആ ഭഗവാൻ, സാക്ഷാൽ പരബ്രഹ്മരൂപിയായിട്ടുള്ള ഭഗവാൻ ആ വൈകുണ്ഠലോകത്തില വൈകുണ്ഠലോകത്തിൽ വസിക്കുന്നുണ്ട് എന്ന് പറയാണ്. തത്ര ത്വം, അവിടെ അങ്ങ് വസിക്കുന്നു. പിന്നെ എവിടെയുണ്ട്? തത്രാപി തത്രത്വം കാരണാംഭസി അപി, കാരണാംഭസിലും, അതായത് പ്രളയത്തിൽ ആ വെള്ളം, പ്രപഞ്ചം മുഴുവൻ വെള്ളത്തിലാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ അവസരത്തിൽ അവിടെ ആ കാരണാംഭസിൽ നിന്നാണ് ഭഗവാൻ ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഉണ്ടായ പത്മത്തിൽ ബ്രഹ്മാവ് ഉണ്ടാവണത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ കാരണജലത്തിലും അങ്ങ് വസിക്കുന്നുണ്ട്. പിന്നെയോ ആ ഗോകുലത്തിലെ വൃന്ദാവനത്തിലെ അവിടെയും അങ്ങ് തന്നെയാണ് സാക്ഷാൽ പരബ്രഹ്മരൂപിയായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് തന്നെയാണ് ശുദ്ധ സത്വൈകരൂപി, സത്വഗുണം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഭഗവാൻ ഈ സച്ചിത് ബ്രഹ്മാദ്വയാത്മാ എന്ന് പറഞ്ഞല്ലോ, സത്സ്വരൂപവും ചിത്സ്വരൂപവും ആയിട്ടുള്ള ആ ബ്രഹ്മരൂപമായിട്ടുള്ള അങ്ങ് ആ വൈകുണ്ഠത്തിൽ വൈകുണ്ഠത്തിലും കാരണാംഭസിലും ഈ ഗോകുലത്തിലും വൃന്ദാവനത്തിലും വസിക്കുന്നത് അങ്ങു തന്നെയാണ് എന്ന് പറയാണ്. തത്ര സച്ചിൽ ബ്രഹ്മാദ്വയാത്മാ, അദ്വയരൂപിയായിട്ടുള്ള, അതായത് രണ്ട് എന്നുള്ള ഭാവമില്ല പിന്നെ എന്നുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള അദ്വയ ഏകനായിട്ടുള്ള അങ്ങ് വസിക്കുന്നു. സച്ചിൽ ബ്രഹ്മാദ്വയാത്മാ പവനപുരപതേ, അങ്ങനെ ഉള്ളതായിട്ടുള്ള അല്ലയോ പവനപുരപതേ പവനപുരാധീശ ഗുരുവായൂരപ്പ, പാഹിമം സർവരോഗാത്, എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. അപ്പൊ അവിടെ അങ്ങനെ ഭഗവാന് ഈ മൂന്ന് ലോകങ്ങളില് ബ്രഹ്മാവിഷ്ണു മഹേശ് സൃഷ്ടി സ്ഥിതി സംഹാരത്തെ നടത്താനായിട്ട് മൂന്ന് രൂപമായിട്ട് മൂന്നായിട്ട് മാറി ഭഗവാൻ അങ്ങനെ ഇരിക്കുന്നുണ്ട് എന്നല്ലാതെ കണ്ട് അതിനേക്കാളൊക്കെ ഉപരി ആയിട്ടുള്ളതാണ് ഭഗവാൻ എന്ന് സാക്ഷാൽ പരബ്രഹ്മരൂപിയായിട്ടുള്ള ഭഗവാൻ അതിനേക്കാളൊക്കെ മീതെയാണ്. ആ ഭഗവാനെ കുറിച്ചാണ് ഈ നാരായണീയത്തിൽ മുഴുവൻ വർണ്ണിച്ചിട്ടുള്ളത്. ആ ഭഗവാന് ഇതിനു വേണ്ടിയിട്ട് ഓരോരോ രൂപങ്ങൾ ധരിക്കണു എന്നല്ലാതെ കണ്ട് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ എന്ന് പറഞ്ഞല്ലോ, അതേമാതിരി ആ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ സ്ഥിതിയുടെ ഭാഗമായിട്ട്, സൃഷ്ടിയുടെ ഭാഗമായിട്ട്, സംഹാരത്തിൻ്റെ ഭാഗമായിട്ട് ഒക്കെ ഭഗവാൻ ഓരോരോ വേഷങ്ങൾ കെട്ടേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് കെട്ടണു എന്നല്ലാതെ കണ്ട് അതൊന്നും യഥാർത്ഥമായിട്ടുള്ള ഭഗവാന്റെ സ്വരൂപം ഈ ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ടുള്ളതായിട്ടുള്ള ആ കാരണാംഭസിൽ വർത്തിക്കുന്നതായിട്ടുള്ള ആ സച്ചിൽ ബ്രഹ്മാദ്വയാത്മാവായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാൻ തന്നെയാണ് ഇവിടെയൊക്കെ വസിക്കണത് എന്നുള്ളതാണ് പറയണത്. ആ വൈകുണ്ഠത്തിൽ വസിക്കണതും അങ്ങ് തന്നെ, കാരണാംഭസിൽ വർത്തിക്കുന്നതും അങ്ങ് തന്നെ, വസിക്കുന്നതും അങ്ങ് തന്നെ. ഇനി ഗോകുലത്തിൽ Krishna നായിട്ട് ബാലഗോപാലനായിട്ടും അതിനുശേഷം പ്രായമായിട്ടുള്ളതായിട്ടുള്ള Krishna നായിട്ടും ഒക്കെ വസിക്കുന്നതും ആ ബ്രഹ്മം തന്നെയാണ് എന്ന് പറയുകയാണ്, ഉറപ്പിക്കുകയാണ്. അങ്ങനെ ആ ബ്രഹ്മം അപ്പോൾ എല്ലാ രൂപത്തിലും വർത്തിക്കുന്നത്, എല്ലാ ജനങ്ങളുടെയും ഉള്ളിൽ വർത്തിക്കുന്നതും എല്ലാ അവതാരങ്ങളിലും വർത്തിക്കുന്നതും ഒക്കെ ആ ബ്രഹ്മം തന്നെയാണ്. ഇനി ശിവന്റെ അവതാരങ്ങളാണെങ്കിൽ അങ്ങനെ അവിടെയും എല്ലാം ബ്രഹ്മാവ് ബ്രഹ്മാവ് ഉള്ളായിട്ട് വർത്തിക്കുന്നതും ആ ആത്മാവ് തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ്. അതിൽ നിന്ന് ഭിന്നമായിട്ട് വേറെ ഒന്നും ഇല്ല എന്നുള്ളതാണ് അദ്വയം. അദ്വയായിട്ടുള്ള അദ്വയാത്മാ എന്നാണ് പറഞ്ഞത്. രണ്ടാമതൊന്ന് ഇല്ലാത്തതായിട്ടുള്ള രൂപത്തിൽ ഉള്ളതായ ഭഗവാൻ തന്നെയാണ് എല്ലാ ദിക്കിലും വസിക്കുന്നത് എന്ന് ഒന്നും കൂടി ഉറപ്പിക്കുകയാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ ചെയ്തിട്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എന്ത്? പാഹിമം സർവരോഗൽ, എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. അങ്ങയിൽ ഭഗവത് ഭക്തി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ രോഗങ്ങളിൽ നിന്നെല്ലാം എന്നെ രക്ഷിക്കണമേ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ ദശകം അവസാനിപ്പിക്കുകയാണ്. ത്ര്യംശേസ്മിൻ സത്യലോകേ വിധിഹരി പുരഭിന്മന്ദിരാണ്യൂർധ്വമൂർധ്വം തേഭ്യോപ്യൂർധ്വം തു മായാവികൃതി വിരഹിതോ ഭാതി വൈകുണ്ഠലോക. തത്ര ത്വം കാരണംഭസ്യപി പശുപകുലേ ശുദ്ധസത്വൈകരൂപീ സച്ചിദ് ബ്രഹ്മാദ്വയാത്മാ പവനപുരപതേ പാഹിമം സർവരോഗാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മൂന്നംശ സത്യലോകേ വിധിഹരി ശിവഗേഹങ്ങളൊന്നൊന്നുമേലേ മൂന്നിനും മീതെ മായാവികൃതികൾ ഒഴിവായുള്ള വൈകുണ്ഠലോകം. അദ്ദിക്കിൽ ഗോകുലത്തിൽ പ്രളയജലമതിൽ വാണിടും ശുദ്ധസത്വാ സച്ചിത് ബ്രഹ്മാദഭിന്ന പവനപുരപതേ മാറ്റുകൻ രോഗമൊക്കെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.